മീഡിയ വൺ എന്ന് പറയുന്നത് ജമായെ ഇസ്ലാമി നടത്തുന്ന ഒരു ചാനലാണ് രാജ്യത്ത് മതരാഷ്ട്രമുണ്ടാക്കാനും മറ്റ് മതസ്ഥരെ അന്യരായി കാണുകയും ചെയ്യുന്ന ആശയ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അന്യ മതവിഭാഗങ്ങളോട് ശത്രുതാപരമായ നിലപാട് അതിൻ്റെ ആശയ പ്രത്യശാസ്ത്രത്തിൽ തന്നെ കൃത്യമായിട്ടും ഉള്ളത് ആണ് അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മീഡിയ വൺ തുടർച്ചയായി ഇടതുപക്ഷത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് അതിനായി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയുമാണ് ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും ഐക്യമുന്നണി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി യോജിച്ച് പോകുന്ന വിഭാഗമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ കഴിയും അതിനിപ്പോൾ അവർ കണ്ടുപിടിച്ച ഒരു പുതിയ ഉപാധിയും വണ്ടുവ മുൻ എം എൽ എ ആയ സുധാവ് കണ്ണൻ സുധാവ് കണ്ണനെയും അതുപോലെ ആ മണ്ഡലത്തെയും അവമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോഴും സ്ഥിരമായി മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് അവർ നിയമസഭയിൽ മലപ്പുറം ജില്ലയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കുന്നതിനുള്ള ചില ഇടപെടലുകൾ എൻ ഡി എഫ് പോലുള്ള സംഘടനകൾ നടത്തുന്നു എന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് വണ്ടൂർ എം എൽ എ ആയിരുന്ന സദാവ് കണ്ണൻ മുമ്പ് ഇപ്പോൾ നിയമസഭയിലില്ല മുമ്പ് നിയമസഭയിൽ ഉന്നയിച്ച അവതരിപ്പിച്ച സബ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കള്ള പ്രചാരവേല ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനിടയാക്കുന്ന രീതിയിലാണ് നിയമസഭയിൽ എം എൽ എ ആയിരുന്ന കണ്ണൻ പരിശ്രമിച്ചത് എന്ന പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തി വരുന്നത് കണ്ണൻ അവതരിപ്പിച്ചത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തറക്കുന്നതിനെതിലേ ഉള്ള സബ്മിഷനാണ് പറഞ്ഞുകൊണ്ട് തന്നെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ആ പേരെല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ് എൻ ഡി എഫ് ആ എൻ ഡി എഫ് എന്ന ഭാഗം മാറ്റി മലപ്പുറത്തെയും അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളെയും വലിയ രീതിയിൽ കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ മീഡിയ വണ്ണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതും മതപരമായ വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മതനിരപേക്ഷ സംരക്ഷിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള അതിൻ്റെ ഉള്ളടക്കം തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അപലനീയമാണ് അപലിപിക്കപ്പെടേണ്ടതാണ് ജമായത്ത് ഇസ്ലാമി ഇത്തരത്തിലുള്ള പ്രചാരവേല മീഡിയ വൺ വഴി വളച്ചൊടിച്ച് മുസ്ലീങ്ങൾക്കെതിരായിട്ടാണ് എന്ന പ്രചാരവില നടത്തുന്ന ഈ സന്ദർഭത്തിലും മതപരമായ സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത് എന്നത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പോലീസിനെതിരായും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ് അതിൻ്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് ജമായത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാട് രാജ്യത്തെ മതനിരപേക്ഷതയെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ളതാണ് പാർട്ടി നേതാക്കളെ വ്യക്തിപരമായി തേജോപതം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കിയ പദ്ധതികൾ കൂടുതൽ തീവ്രമായി മതവർഗീയത ശക്തിപ്പെടുത്തി നടപ്പിലാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത് ജമായത്തെ ഇസ്ലാമിയും അതിൻ്റെ വർഗീയ ചിന്തകളും അതുപയോഗിച്ച് ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് യു ഡി എഫ് ഇവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുകയാണ് ജമായത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശംസ അവരവിടെ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ജമായത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത സംഗുതമായ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ജമായത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കാൻ യു നടത്തുന്ന പരിശ്രമം കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തോടുള്ള വെല്ലുവിളിയായു വേണം നമുക്ക് കാണാൻ